നമസ്കാരം. അന്താരാഷ്ട്ര വ്യാപാര രംഗം ഇന്ന് വലിയൊരു വഴിത്തിരിവിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ജനാധിപത്യ രാജ്യങ്ങൾ ഇന്ത്യയും AMERICA യും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ സംഭവിച്ച ഒരു വലിയ മാറ്റമാണ് ഇപ്പോൾ ആഗോളതലത്തിൽ തന്നെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം റെക്കോർഡ് തലത്തിലേക്കൊക്കെ വളർന്നിരുന്നു. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ അമേരിക്കൻ ഭരണകൂടം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അധിക ഇരുപത്തിയഞ്ച് ശതമാനം ഉയർന്ന തീരുവ ചുമത്തിയതോടെ ഈ ബന്ധത്തിന് ഒരു വലിയ വിള്ളൽ സംഭവിച്ചിരിക്കുകയാണ്. ഈ വെല്ലുവിളിയെ എങ്ങനെ നേരിടണം എന്നതിനെ കുറിച്ച് INDIA ആഴത്തിൽ ചിന്തിച്ചു. AMERICA യുടെ ഈ തീരുമാനത്തിന് അതേ നാണയത്തിൽ തിരിച്ചടി നൽകുമോ, അതോ നയതന്ത്ര തലത്തിൽ പ്രശ്നം പരിഹരിക്കുമോ എന്നായിരുന്നു പലരും ഉറ്റുനോക്കിയത്. എന്നാൽ ഈ രണ്ട് വഴികളുമല്ലാതെ മൂന്നാമതും അതിശക്തമായൊരു നീക്കമാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ നടത്തിയത്. അമേരിക്കൻ വിപണിയെ മാത്രം ആശ്രയിക്കാതെ U K, Japan, U A E, Russia തുടങ്ങി നാൽപ്പതിലധികം രാജ്യങ്ങളിലേക്ക് തങ്ങളുടെ കയറ്റുമതി വഴിതിരിച്ചുവിട്ട് ഒരു പുതിയ ആഗോള വ്യാപാര തന്ത്രത്തിന് രൂപം നൽകിയിരിക്കുകയാണ് നമ്മുടെ INDIA. ഇത് വെറും ഒരു സാധാരണ വ്യാപാര നീക്കവുമല്ല, മറിച്ച് AMERICA യ്ക്ക് ഒരു വ്യക്തമായ താക്കീത് നൽകുന്നതും ഭാവിയിൽ ഒരു രാജ്യത്തെ മാത്രം ആശ്രയിച്ച് നിൽക്കില്ല എന്ന ഇന്ത്യയുടെ ദൃഢനിശ്ചയവും വ്യക്തമാക്കുന്നതുമായ ഒരു മുട്ടൻ പണി തന്നെയാണ്. ഈ വിഷയത്തിന്റെ വിവിധ വശങ്ങൾ നമുക്ക് വിശദമായി തന്നെ ഒന്ന് പരിശോധിക്കാം. ഈ വിഷയത്തിന്റെ കാതൽ മനസ്സിലാക്കണമെങ്കിൽ അമേരിക്കൻ തീരുവയുടെ ആഴം നമ്മൾ ആദ്യം അറിയണം. ഈ സാമ്പത്തിക വർഷത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ഇന്ത്യയിൽ നിന്നുള്ള പ്രധാന ഉൽപ്പന്നങ്ങൾക്ക് മേൽ അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിനെ കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചു. ഇത് ഒറ്റയടിക്ക് നടന്ന ഒരു തീരുമാനമായിരുന്നില്ല, മറിച്ച് ഒരു പ്രക്രിയയുടെ ഭാഗമായി വന്നതാണ്. ജൂലൈ മുപ്പതിന് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിനു ശേഷം ഒരു മാസം പോലും തികയുന്നതിന് മുമ്പ് വീണ്ടും ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിപ്പിച്ച് മൊത്തം അമ്പത് ശതമാനം ആക്കുകയായിരുന്നു. ചൈനയുമായി ട്രംപ് ഭരണകൂടം വ്യാപാര യുദ്ധം തുടങ്ങിയപ്പോൾ ചൈനീസ് ഉൽപ്പന്നങ്ങളെ ആശ്രയിച്ചിരുന്ന പല അമേരിക്കൻ കമ്പനികളും ഇന്ത്യയെ ഒരു ബദൽ വിതരണക്കാരായി പരിഗണിച്ചിരുന്നു. അതിന്റെ ഫലമായി INDIA AMERICA വ്യാപാരം റെക്കോർഡ് തലത്തിൽ വളരുകയും ചെയ്തു. എന്നാൽ ഈ വ്യാപാര വളർച്ചയ്ക്കിടയിൽ തന്നെ ട്രംപിന്റെ AMERICA ഫസ്റ്റ് എന്ന നയം ഇന്ത്യയെ ലക്ഷ്യമിടാൻ തുടങ്ങിയിരുന്നു. ഇന്ത്യക്ക് AMERICA യുടെ ജനറലൈസ്ഡ് സിസ്റ്റം ഓഫ് പ്രിഫറൻസ് ആനുകൂല്യങ്ങൾ റദ്ദാക്കിയതും സ്റ്റീല്, അലുമിനിയം തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്തിയതും ഇതിന്റെ ആദ്യ സൂചനകളാണ്. ഈ നീക്കങ്ങൾക്കെല്ലാം ഒടുവിലാണ് അമ്പത് ശതമാനം തീരുവ എന്ന വലിയ തീരുമാനം വന്നത്. ഈ തീരുമാനം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കാൻ സാധ്യതയുമുണ്ടായിരുന്നു. സർക്കാർ കണക്കുകൾ പ്രകാരം നാൽപ്പത്തിയെട്ട് ബില്യൺ ഡോളറിലധികം വരുന്ന ഇന്ത്യൻ കയറ്റുമതിയെ ഇത് നേരിട്ട് ബാധിക്കും. ടെക്സ്റ്റൈൽസ്, വസ്ത്രങ്ങൾ, രത്നങ്ങളും ആഭരണങ്ങളും, ചെമ്മീൻ, തുകൽ ഉൽപ്പന്നങ്ങൾ, രാസവസ്തുക്കൾ, ഇലക്ട്രിക്കൽ, മെക്കാനിക് യന്ത്രങ്ങൾ എന്നിങ്ങനെ നിരവധി മേഖലകളിലെ ഉൽപ്പന്നങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്.
ഈ മേഖലകളിൽ ഓരോന്നിനും ഈ തീരുമാനം വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ഉദാഹരണത്തിന് വസ്ത്രനിർമ്മാണ മേഖലയെക്കുറിച്ചൊന്ന് ആലോചിക്കുക. നേരത്തെ പന്ത്രണ്ട് ശതമാനമായിരുന്ന തീരുവ അറുപത്തിരണ്ട് ശതമാനമായി ഉയർന്നതോടെ ഇന്ത്യൻ വസ്ത്രങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ ബംഗ്ലാദേശ്, വിയറ്റ്നാം, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങളുമായി മത്സരിക്കാൻ കഴിയില്ല. ഇത് ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ ജോലിയെ ബാധിക്കും. ഇതുപോലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ കാർഷിക കയറ്റുമതി ഉൽപ്പന്നങ്ങളിലൊന്നായ ചെമ്മീൻ കയറ്റുമതിക്ക് പൂജ്യം ശതമാനമായിരുന്ന തീരുവ ഒറ്റയടിക്കാണ് അറുപത് ശതമാനമാക്കിയത്. അങ്ങനെ ആന്ധ്രാപ്രദേശ്, കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ലക്ഷക്കണക്കിന് ചെമ്മീൻ കർഷകരും കയറ്റുമതിക്കാരും വലിയ പ്രതിസന്ധിയിലായി. അതുപോലെ ഗുജറാത്ത്, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വജ്ര വ്യാപാരികളെയും ഈ തീരുമാനം ബാധിച്ചു. AMERICA യിലെ ആഭരണ വിപണിയിൽ ഇന്ത്യക്ക് വലിയ പങ്കാളിത്തമുണ്ട്. ഈ പങ്കാളിത്തം ഇല്ലാതാകുമോ എന്ന ആശങ്കയും ഇതോടൊപ്പം ഉയരുകയാണ്. ഈ ഭീഷണിക്ക് മുന്നിൽ എന്തായാലും പകച്ചു നിൽക്കാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. പ്രതികാര നടപടികൾ എടുക്കുന്നതിന് പകരം പുതിയ വിപണികൾ കണ്ടെത്താനും നിലവിലുള്ള വിപണികളിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്താനും കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ പ്ലാൻ ബി. ഈ തന്ത്രത്തിന് നേതൃത്വം നൽകുന്നത് ഇന്ത്യൻ ടെക്സ്റ്റൈൽസ് മന്ത്രാലയമാണ്. കാരണം ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ട ഒരു മേഖല ടെക്സ്റ്റൈൽസ് ആണ്. ഈ പുതിയ തന്ത്രത്തിന്റെ ഭാഗമായി ടെക്സ്റ്റൈൽസ് കയറ്റുമതിക്ക് ഊന്നൽ നൽകിക്കൊണ്ട് നാൽപ്പത് രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് പ്രത്യേക വ്യാപാര പ്രചാരണ പരിപാടികൾക്ക് സർക്കാർ തുടക്കമിട്ടു. ഈ നാൽപ്പത് രാജ്യങ്ങൾ AMERICA യുടെ തീരുമാനം കാരണം നഷ്ടപ്പെട്ടേക്കാവുന്ന വ്യാപാര വിഹിതം നികത്താൻ ഇന്ത്യയെ സഹായിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യു കെ, ജപ്പാൻ, ദക്ഷിണ Korea, Germany, France, Italy, Spain, Netherlands, Poland, Canada, Mexico, Russia, Belgium, Turkey, U A E, Australia തുടങ്ങിയ രാജ്യങ്ങളാണ് ഇതിൽ പ്രധാനപ്പെട്ടവ. ഈ രാജ്യങ്ങളുമായി ഇന്ത്യക്ക് മികച്ച വ്യാപാര ബന്ധങ്ങളുണ്ട്. കൂടാതെ ചില രാജ്യങ്ങളുമായി ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാറുകളിൽ, അതായത് എഫ് ടി എയിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കരാറുകൾ പുതിയ കയറ്റുമതിക്ക് വലിയ സാധ്യതകൾ തുറക്കുന്നു. ഉദാഹരണത്തിന് യു എ ഇയുമായി ഇന്ത്യക്ക് സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ അഥവാ സി ഇ പി എ ഉണ്ട്. അതുപോലെ U K European Union repeat അതുപോലെ തന്നെ യു കെ, യൂറോപ്യൻ യൂണിയൻ എന്നിവരുമായുള്ള ചർച്ചകൾ പുരോഗമിച്ചു വരികയുമാണ്. ഈ നാൽപ്പത് രാജ്യങ്ങൾ വെറുതെ തിരഞ്ഞെടുക്കപ്പെട്ടവയുമല്ല. അവ തിരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. ആഗോളതലത്തിൽ തുണിത്തരങ്ങളും വസ്ത്രങ്ങളും ഇറക്കുമതി ചെയ്യുന്നതിൽ ഈ രാജ്യങ്ങൾക്കുള്ള പങ്കാളിത്തം വളരെ വലുതാണ്. ഈ രാജ്യങ്ങളെല്ലാം ചേർന്ന് ഏകദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ തുണിത്തരങ്ങൾ ഓരോ വർഷവും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഈ വലിയ വിപണിയിൽ ഇന്ത്യയുടെ നിലവിലെ വിഹിതം വെറും അഞ്ച് മുതൽ ആറ് ശതമാനം മാത്രമാണ്. ഇത് പത്ത് ശതമാനത്തിലേക്കെങ്കിലും ഉയർത്താനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഈ നാൽപ്പത് വിപണികളിലും ഇന്ത്യയെ ഗുണമേന്മയുള്ളതും സുസ്ഥിരവും നൂതനവുമായ തുണിത്തരങ്ങളുടെ വിശ്വസനീയമായ വിതരണക്കാരായി സ്ഥാപിച്ചെടുക്കുക എന്നതാണ് സർക്കാരിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ തന്ത്രത്തിന് ശക്തി പകരുന്നത് ഇന്ത്യയുടെ കയറ്റുമതി പ്രോത്സാഹന കൗൺസിലുകളാണ്, അഥവാ എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിൽ അഥവാ E P C S, Texprocil, apparel export promotion council തുടങ്ങിയ സ്ഥാപനങ്ങളാണ് ഇതിന് മുൻകൈയെടുക്കുന്നത്. സൂറത്ത്, പാനിപ്പത്ത്, തിരുപ്പൂർ, ബദോഹി തുടങ്ങിയ പ്രധാന ഉൽപാദന കേന്ദ്രങ്ങളെ പുതിയ വിപണികളുമായി ബന്ധിപ്പിക്കാൻ ഇവർക്ക് കഴിയും. ഓരോ രാജ്യത്തെയും വിപണി ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും കയറ്റുമതി ചെയ്യാനും ഇതിന് സാധിക്കും. ഉദാഹരണത്തിന് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ജൈവ ഉൽപ്പന്നങ്ങൾ, പുനരുപയോഗിക്കാവുന്ന തുണിത്തരങ്ങൾ എന്നിവയോടാണ് കൂടുതൽ താല്പര്യമുള്ളത്. ഈ ആവശ്യകതകളൊക്കെ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ഉൽപ്പാദനം കൂട്ടാൻ ഇ പി സികൾ നിർമ്മാതാക്കളെ സഹായിക്കും. അതുപോലെ ആഗോള വ്യാപാര മേഖലകളിലും എക്സിബിഷനുകളിലും ഇന്ത്യയുടെ സാന്നിധ്യം ശക്തിപ്പെടുത്താനും ബ്രാൻഡ് INDIA എന്ന ഏകീകൃത കാഴ്ചപ്പാടോടെ മേഖല തിരിച്ചുള്ള പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കാനും സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. നിലവിൽ INDIA ഇരുന്നൂറ്റി ഇരുപതിലധികം രാജ്യങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ നാൽപ്പത് രാജ്യങ്ങൾ തന്നെയാണ് കയറ്റുമതി വൈവിധ്യവൽക്കരണത്തിന്റെ യഥാർത്ഥ താക്കോൽ വഹിക്കുന്നത്. ഈ നീക്കം ഒരു വലിയ അവസരം തുറന്നു തരുന്നുണ്ടെങ്കിലും ചില വെല്ലുവിളികളും നേരിടേണ്ടി വരും. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇന്ത്യയിൽ നിന്നും ഉയർന്ന ഗുണമേന്മയുള്ള നൂതനമായ തുണിത്തരങ്ങളാണ് വേണ്ടത്. അവർക്ക് ചില സുസ്ഥിരതാ മാനദണ്ഡങ്ങളും ഉൽപാദനത്തിൽ കാർബൺ ഫുട് പ്രിന്റ് കുറയ്ക്കണം എന്ന നിർബന്ധവുമുണ്ട്. ഇത് പാലിക്കാൻ ഇന്ത്യൻ നിർമ്മാതാക്കൾ തയ്യാറാക്കണം. അതുപോലെ ഫ്രീ ട്രേഡ് എഗ്രിമെന്റുകൾ ഇല്ലാത്ത രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ താരിഫ് ഇല്ലാത്ത മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുമായി മത്സരിക്കേണ്ടി വരും. എന്നിരുന്നാലും ഇന്ത്യയും യു കെയും തമ്മിലുള്ള പുതിയ വ്യാപാര കരാർ, യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷൻ രാജ്യങ്ങളുമായുള്ള ധാരണകൾ എന്നിവ ഈ വെല്ലുവിളികളെ ഒരു പരിധിവരെ മറികടക്കാൻ സഹായിക്കും. ഈ സാഹചര്യത്തിൽ ആത്മനിർഭർ ഭാരത് പോലെയുള്ള പദ്ധതികളുടെ പ്രാധാന്യം വർദ്ധിക്കുന്നുണ്ട്. ഇന്ത്യക്ക് സ്വന്തമായി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും ആഗോള നിലവാരത്തിലേക്കുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും സാധിക്കണം. ഇത് വെറും ഒരു വ്യാപാര യുദ്ധത്തിന്റെ പ്രതികരണം മാത്രമല്ല, മറിച്ച് ആഗോളതലത്തിൽ ഒരു സാമ്പത്തിക ശക്തിയായി വളരാനുള്ള ഇന്ത്യയുടെ ദീർഘകാല തന്ത്രത്തിന്റെ ഭാഗം കൂടിയാണ്. ഒരു രാജ്യത്തെ മാത്രം ആശ്രയിക്കാതെ ആഗോളതലത്തിൽ തങ്ങളുടെ വ്യാപാര ബന്ധങ്ങൾ വൈവിധ്യവൽക്കരിക്കുന്നതിലൂടെ ഇന്ത്യക്ക് കൂടുതൽ സുസ്ഥിരവും ശക്തവുമായ ഒരു സാമ്പത്തിക ഭാവിയാണ് സൃഷ്ടിക്കാൻ കഴിയുന്നത്. ഇത് വെറും തീരുവയുടെ പ്രശ്നം മാത്രമല്ല, മറിച്ച് ആഗോള രാഷ്ട്രീയത്തിലും വ്യാപാരത്തിലും ഇന്ത്യയുടെ സ്ഥാനം എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് തെളിയിക്കുന്ന ഒരു വലിയ നീക്കമാണ്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. ട്രംപിന് ഇതൊരു വലിയ അടി തന്നെയാകുമോ എന്നുള്ള അഭിപ്രായവും നിങ്ങൾ തീർച്ചയായും അറിയിക്കുക. എന്തായാലും നമ്മുടെ ഇന്ത്യയുടെ ഈ വലിയൊരു തന്ത്രം വിജയിക്കട്ടെ. നമ്മുടെ ഇന്ത്യയുടെ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള ഒരു പുതിയ അവസരമാകട്ടെ ഇതെന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.